ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു ആ സമയത്ത്.
അല്ല അല്ല, ആ ഘട്ടത്തിൽ
പക്ഷേ അത്തരമൊരു പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്.
അല്ല, ഞാൻ വന്ന് നിന്നപ്പോഴല്ലേ ചോദിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്. ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. ആളുകൾ അതിൻ്റെ ഇടയിൽ ഇറങ്ങി പരിശോധിച്ചു എന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്.
ഈ ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ കെട്ടിടത്തിൽ രണ്ട് കാലം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് ഇക്കാര്യം പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം എന്നൂടെ ഞാൻ പറഞ്ഞിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിർത്തുകയല്ലല്ലോ ചെയ്തത്.
അപകടമുണ്ടായി സംഭവ സ്ഥലത്തെത്തി, നിങ്ങൾ രണ്ടുപേരും എത്തിയെങ്കിലും പക്ഷേ അത് ഉത്തരവാദിത്തത്തോടു കൂടി അത് കൈകാര്യം ചെയ്യപ്പെട്ടില്ല എന്നൊരു വിമർശനമാണ് പ്രതിപക്ഷം പറയുന്നത്. കാര്യം അല്ലെങ്കിൽ അവിടെ പറയുന്ന അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവർ പറയുന്നത് സമയത്ത് അവിടെ എത്തിയപ്പോഴും ഈ അപകടത്തിന്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല, അതനുസരിച്ചുള്ളൊരു പ്രതികരണമായിരുന്നില്ല ഉണ്ടായിരുന്നത്, രക്ഷാപ്രവർത്തനം വളരെയേറെ താമസിച്ചു എന്നുള്ളതാണ് അവരുടെ ആരോപണം.
നോക്കൂ, അവിടെ ആദ്യം എത്തിയത് ഞങ്ങൾ തന്നെയാണ്. അവിടെ ഒരു ദുരന്തമുഖത്ത് നമ്മൾ ദുരന്ത നിവാരണത്തിൻ്റെ ഗൈഡ് ലൈൻ തന്നെ അനുസരിച്ചുകൊണ്ട് ഇപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അവിടെ മറ്റ് ഓഫീസേഴ്സ് ഉണ്ടാകും, പോലീസ് ഉണ്ടാകും. അവിടെ ഒരു ബഹളം ഉണ്ടാക്കി. അപ്പോൾ തന്നെ അവിടെ ഫയർഫോഴ്സിൻ്റെ ആളുകൾ, അഗ്നിശമന സേനാംഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അഗ്നിശമന സേനാംഗങ്ങളുമായിട്ട് അവിടെ നിന്ന് ആദ്യം എനിക്ക് മുൻപൊരു 10 മിനിറ്റ് മുമ്പ് വാസു മിനിസ്റ്റർ എത്തിയിരുന്നു. അപ്പോൾ മിനിസ്റ്റർ ആദ്യഘട്ടത്തിലുള്ളൊരു ആലോചന ഫയർഫോഴ്സ് അംഗങ്ങളുമായിട്ട് നടത്തിയിരുന്നു. ഞങ്ങൾ അതിനുശേഷം നേരെ പോയത് അവിടെ നിന്ന്, അതായത് ഈ പരിശോധന ഫയർഫോഴ്സ് അംഗങ്ങൾ അവിടെ വന്നു. അവർ ഓൾറെഡി മെഷീൻ അപ്പോഴേക്കും കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ആ സ്പോട്ടിൽ നിൽക്കുകയല്ല ചെയ്തത്. ഞങ്ങൾ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് സൂപ്രണ്ടിൻ്റെ റൂമിലിരുന്ന് ഇത് മുഴുവൻ കാര്യങ്ങളും അവിടെ എന്താണ് ചെയ്യേണ്ടത്, എത്ര പേരുണ്ട്, ഫയർഫോഴ്സിൻ്റെ എത്ര പേരുണ്ട്, അവിടെ മെഷീൻ എങ്ങനെയാണ് കൊണ്ടുവരിക, നിങ്ങളെല്ലാം അവിടെ പോയി കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സ്പോട്ടിലേക്ക് മെഷീൻ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? മെഷീൻ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഈ ബിൽഡിങ്ങിനകത്തൂടി മാത്രമേ കൊണ്ടുവരാനായിട്ട് കഴിയുള്ളൂ.
സ്വാഭാവികമായും അങ്ങോട്ട് ആ ബിൽഡിങ്ങിലേക്കൊക്കെ ഒരു അപ്രോച്ചൊക്കെ റോഡ് മുഖേന ഉണ്ടാകേണ്ടതല്ലേ?
അല്ല, ഇത് പണ്ടത്തെ അല്ലേ, 68 വർഷം മുമ്പത്തെ ബിൽഡിങ്ങിൽ നമ്മളിപ്പോൾ എങ്ങനെയാണ് അന്ന് റോഡ്, ഇപ്പോൾ റോഡ് ഉണ്ടാകണമെന്ന് നമ്മൾ എങ്ങനെയാണ് പറയാൻ കഴിയുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 68 വർഷം എന്ന് പറയുമ്പോൾ ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുന്ന കാലഘട്ടത്തിലെ ബിൽഡിംഗ് അല്ലേ, അതിൽ നമ്മളെങ്ങനെ ഇപ്പോൾ റോഡ് നിർമ്മിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ബിൽഡിങ്ങിനുള്ളിലൂടെ എങ്ങനെയാണ് കൊണ്ടുവരിക? ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ കണ്ടു, നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നവർ കണ്ടു, ആളുകൾ ഓഫീസേഴ്സ് മുഴുവൻ, ഇപ്പോൾ ACSും ഒക്കെ ആ മീറ്റിങ്ങിലായിരുന്നു, ഓഫീസേഴ്സ് മുഴുവൻ അവിടേക്ക് വന്നു. ഒരു ദുരന്തം നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ ആളുകൾ വന്ന് കൂടി നിന്നിട്ടല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഫയർഫോഴ്സിനോട് കൃത്യമായി പറഞ്ഞു, നിങ്ങൾ എത്ര പേർ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടു കാണും ഫയർഫോഴ്സ് അംഗങ്ങൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ടീം അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എത്ര പേർ ഇവിടെയുണ്ട്, അതിന് മെഷീൻ എങ്ങനെയാണ് ഇവിടെ എത്തിക്കുക? അപ്പോൾ അടുത്ത വിഷയം വന്ന് മെഷീൻ അകത്തൂടെ വന്നപ്പോൾ ഈ നമ്മളവിടെ ബോർഡുകളൊക്കെ വെച്ചിരുന്നിടത്ത് അവിടെ തട്ടുകയാണ്, വരാൻ കഴിയുന്നില്ല. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് മെഷീൻ വന്ന് താമസം വിനാ തന്നെ അവിടെ ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ വാസ്തവത്തിൽ ഈ കുഞ്ഞിൻ്റെ അമ്മയെ കാണുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് ഈ 3 പേർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലായിടത്തും അനൗൺസ് ചെയ്തു. ഡോക്ടേഴ്സ് തന്നെയൊക്കെ എല്ലായിടത്തും വാർഡുകളിൽ മുഴുവൻ പോയി പരിശോധിച്ചു. അപ്പോൾ കുട്ടിയുടെ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ CT scan എടുക്കുമ്പോൾ കുട്ടിയുടെ അമ്മയും ആ കുഞ്ഞിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരാളെ കുറിച്ച് ആ സമയത്ത് അതുകൊണ്ടാണ് ഇവർ 2 പേർ എന്നുള്ളത് പറഞ്ഞത്. പക്ഷെ പിന്നീട് എന്നിരുന്നാലും 2 പേരെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നീട് മാറ്റാമെന്നുള്ളതല്ലല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണ് ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ സാധ്യമായത് തന്നെ എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത് നിന്ന് എത്തിക്കാൻ കഴിയുന്ന മെഷീൻ തന്നെ എത്തിച്ചുകൊണ്ട് അവിടെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഞങ്ങൾ
അല്ല, ആ ഘട്ടത്തിൽ ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു ആ സമയത്ത്.
അല്ല ആ ഘട്ടത്തിൽ
പക്ഷേ അത്തരമൊരു പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്.
അല്ല, ഞാൻ വന്ന് നിന്നപ്പോഴല്ലേ ചോദിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്. ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. ആളുകൾ അതിൻ്റെ ഇടയിൽ ഇറങ്ങി പരിശോധിച്ചു എന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്.
മിനിസ്റ്റർ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി
എന്നിട്ട്
ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ കെട്ടിടത്തിൽ രണ്ട് കാലം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനൊരു കാര്യം കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് ഇക്കാര്യം പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം എന്നൂടെ ഞാൻ പറഞ്ഞിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ അവിടെ നിർത്തുകയല്ലല്ലോ ചെയ്തത്. അപ്പോൾ മെഷീൻ കൊണ്ടുവന്നു, അതിനനുസരിച്ചിട്ട് അവിടെ പരിശോധന നടത്തി.
ഈ ബാത്റൂമിന് നേരത്തെ ബലക്ഷയം ഉണ്ടായിരുന്നു തിരിച്ചറിഞ്ഞിരുന്നോ?
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ കെട്ടിടം ഉപയോഗശൂന്യമായിട്ട് മാറ്റിയിട്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അതിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു. മിനിസ്റ്റർ നേരത്തെ നൽകിയ പ്രതികരണം അങ്ങനെയായിരുന്നു, ഇത് ഉപയോഗിക്കുന്നില്ല എന്ന്. പക്ഷെ അവിടെ ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട്, ഇത്രയും അപകടാവസ്ഥയിലാണെങ്കിൽ അവിടെ ഒരു ബോർഡോ സൈൻ ബോർഡോ മുന്നറിയിപ്പോ ഒന്നും അവിടെ ഉണ്ടായിരുന്നിട്ടില്ല. അത് വലിയൊരു വീഴ്ചയല്ലേ?
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു മിനിസ്റ്റർ നേരത്തെ അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലും ആരെങ്കിലും അവരൊരു തെറ്റായ വിവരം മിനിസ്റ്റർക്ക് തന്നിട്ടാണോ?
അല്ല, ഞാൻ അവിടെ ഇത് വന്ന് അവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണല്ലോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്നോടാണല്ലോ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഞാൻ എങ്ങനെയാണ് ഇൻഫോംഡ് ആയത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങളോട് പറയുക. അപ്പോൾ അതൊരു ടോയ്ലറ്റ് ബ്ലോക്കാണ്. ആ ടോയ്ലറ്റ് ബ്ലോക്കിന് പകരമായിട്ട് വാർഡുകളിൽ ടോയ്ലറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ആ ഘട്ടത്തിൽ, അതൊരു പ്രാഥമിക ഘട്ടമാണ്, വന്ന് നമ്മൾ ആ സ്പോട്ടിൽ നിൽക്കുമ്പോഴാണല്ലോ സംസാരിക്കും. അപ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെയാണ് എന്താണ് എന്ന്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഫോണിൽ വിളിക്കുമ്പോൾ എല്ലാവരും പരസ്പരം എൻഗേജ്ഡ് ആണ്. ആ സംഭവം ഉണ്ടായ സമയത്ത് തന്നെയാണല്ലോ, ഇതിന് തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണോ ആ ഘട്ടത്തിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്, നമുക്ക് ആ അപ്പോൾ കിട്ടുന്ന ഇൻഫർമേഷൻ ആണല്ലോ, അത് ഹൈഡ് ചെയ്തല്ലല്ലോ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാകും, നിങ്ങളുടെയൊക്കെ ക്യാമറകൾ പരിശോധിച്ചാലും മതിയാകും. നിങ്ങളുടെ എങ്ങനെയാണ്, ഒന്നും ഒരു റൂമിലിരുന്നല്ലല്ലോ പറയുന്നത്. അപ്പോൾ എന്ത് ഇൻഫർമേഷനാണോ കിട്ടുന്നത് അത് അപ്പോടെ അപ്പാടെ നിങ്ങളോട് പറയുന്നു എന്നുള്ളതാണ്.
അപകടാവസ്ഥയിലാണെങ്കിൽ അവിടെ പ്രവേശനം.